Pala Saint Mary's Girls Higher Secondary സ്കൂളും പാലാ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അഡാർട്ട് ക്ലബ്ബും സംയുക്തമായി ലഹരി വിരുദ്ധ നാട് എന്ന ലക്ഷ്യത്തോടെ പരിപാടി സംഘടിപ്പിച്ചു. കുട്ടികൾ ലഹരിക്കെതിരെ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ചടങ്ങിനെ വ്യത്യസ്തമാക്കി. സ്കൂൾ വിദ്യാർത്ഥികൾ അഡാർട്ട് ക്ലബ്ബ് കോർഡിനേറ്ററും അധ്യാപികയുമായ അർച്ചന ജോസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കുട്ടികൾ എഴുതിയ കയ്യെഴുത്തു മാസിക ഉണർവ് 2025, കുട്ടികൾ നിർമ്മിച്ച പേപ്പർ, പേന എന്നിവ ചടങ്ങിൽ എക്സൈസ് ഇൻസ്പെക്ടർ സുജാത CV Pala Adart കേന്ദ്രം കോർഡിനേറ്റർ ജോയ് കെ മാത്യുവിന് നൽകി പ്രകാശനം ചെയ്തു. ലഹരിക്കെതിരെ എന്റെ കയ്യൊപ്പ് എന്ന സിഗ്നേച്ചർ വാളും കുട്ടികൾ ലഹരിക്കെതിരെ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ചടങ്ങിനെ വ്യത്യസ്തമാക്കി.
നിങ്ങളറിയുമോ, എന്നോടൊന്ന് മിണ്ടാൻ അച്ഛനും അമ്മയ്ക്കും സമയമില്ല. ഈ തിരക്ക് പിടിച്ച ജീവിതം. അമ്മയെന്ന് ചേർത്ത് പിടിച്ചിട്ട് എത്ര ദിവസമായി? ഈ വലിയ വീട്ടിൽ ആരും ആരോടും മിണ്ടാറില്ല. കമ്പ്യൂട്ടറിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അച്ഛനും മൊബൈലിലും ടിവിയിലും മാത്രം സന്തോഷം കണ്ടെത്തുന്ന അമ്മയും.
School head mistress sister Lisieux K Jose, Archana Jose, sister Anila, Minimol Mathew, Joseph Vishakh, sister Reji Antony, Anju S Nair, sister Rose Lit എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അഡാർട്ട് കേന്ദ്രം കോർഡിനേറ്റർ ജോയി കെ മാത്യു കുട്ടികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. i4U news, Pala.